ഞാൻ ഇവിടെ ട്രോൾ മറ്റേ ഞാൻ ട്രോളിടാൻ ഞാനാര്? മിസ്റ്റർ വേണ്ട, ട്രോളിടാൻ ഞാനാര്?
<laughs> അത് സൂപ്പർ.
ഏ
<laughs> തോന്നുന്നു. നല്ലതല്ലേ?
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. ഓ ഇവിടെ എന്ത് സ്മൂത്തായിട്ടാണ് പുള്ളി ഓടിച്ചത്
അണ്ണൻ ഇതൊരു ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടോ അണ്ണാ?
മോനെ. ഇതിലും സ്മൂത്തായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് കാണണോ നിങ്ങൾക്ക്? യൂട്യൂബിൽ പോയിട്ട് Eagle ഗെയിമിംഗ് എന്ന് സെർച്ച് ചെയ്യണം.
ആ ആ.
Eagle ഗെയിമിങ്ങിൻ്റെ മറ്റേ ഇന്ന് ലോഡ് ഇറക്കുന്ന ദിവസം എന്ന് ടൈറ്റിലുള്ള ഒരു ലൈവ് ഉണ്ട്. പയ്യൻ കിടിലം കിടിലോ എന്ന് പറഞ്ഞാൽ കിടിലം.
ഞാൻ കണ്ടായിരുന്നു.
എൻ്റെ അമ്മോ, അതൊക്കെയാണ് ഡ്രൈവിങ്.
ഒരു രക്ഷയില്ലായിരുന്നു.
നിങ്ങളത് കാണണം. വിഷയം എന്ന് പറഞ്ഞാൽ വിഷയം വിഷയം. കാരണം ഇന്നലെ TJ enjoyment it was oh bad the guys cursing on your father and mother. It reveals the quality of streaming TVA family do. അണ്ണൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചപ്പം സ്വന്തം ചേട്ടനെ വിളിച്ച പോലെ ദേഷ്യം വന്നു എനിക്ക്. ലൈക്ക് എടാ ഇല്ല, സീനില്ല. ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം സിറ്റിയിൽ നടന്ന സിറ്റുവേഷൻസ് ഒക്കെ ഇവർ അതിനുള്ള മറുപടികളൊക്കെ തരുന്നത് ഡിസ്കോഡ് ഓപ്പൺ ചെയ്ത് വെച്ച് ഗ്യാങ്ങിലെ 5 പേരായിട്ട് ചേർന്ന് ഒരുമിച്ചിരുന്ന് അതിന് റിപ്ലൈ പറയുന്നതാണ് അവരുടെ ഇത് ശൈലി. നമ്മളും തിരിച്ച് അതുപോലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശോകം. ഒരു സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്തപ്പോൾ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് പിന്നീടത് ചെയ്യരുത്, അല്ലെങ്കിൽ ഡിസ്കോഡിൽ വന്നിരുന്ന് ഈ പറയണത് പോലെ ഇങ്ങനെ പറയരുതെന്നുള്ളൊരു കാര്യം മെയിനായിട്ട് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് പിന്നെ അതങ്ങനെ അങ്ങ് വിട്ടു. ഇല്ല, ഇത് ഞാൻ തിരിച്ച് ഞാനും ഇപ്പോൾ ഇവൻ ഇപ്പോൾ ലൈവിലിരുന്ന് വീണ്ടും ഈ പറയണത് പോലെ ഇവന്മാരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനാണെങ്കിൽ അത് ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താലേ വ്യൂസ് കിട്ടത്തുള്ളൂ. മനസ്സിലായോ? ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണം അവർക്ക് വ്യൂസ് കിട്ടാൻ. നമുക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെയാണ് തിരിച്ചറിവെന്ന് പറയുന്ന ഒരു സാധനം.
സത്യം.
നമുക്കിത് ചെയ്യേണ്ട ആവശ്യമില്ല. വ്യൂ ഗെയിൻ ചെയ്യാനും മറ്റേ ആൾക്കാരുടെ മുമ്പിൽ മറ്റേ ഇങ്ങനെ ഇതാവാനുള്ള ഇത് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. നമുക്കിപ്പോൾ എന്താ, നിങ്ങളോട് ഞാൻ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഇവിടെ ഡിസ്കോഡൊക്കെ കണ്ട് 6700 പേര് ഇവിടെ ഇരുന്ന് എൻ്റെ ലൈവ് കാണുന്നുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്. എനിക്ക് പകരം അവിടെ ഇരുന്ന് കുരയ്ക്കുന്ന ഒരു 200 പേരെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടി അവരെ ചീത്ത വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
അവിടെയാണ് ഡിഫറൻസ്. ആ ഡിഫറൻസ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. 5-6 വർഷമായിട്ടും ഇവർക്കും അറിയില്ല, 3-4 വർഷമായിട്ടും ഇപ്പോഴും ഇവർക്കത് കാര്യം പിടിയിട്ടിട്ടില്ല. അതാണ് അവിടുത്തെ ഡിഫറൻസ്. അതുകൊണ്ട് ഞാൻ തിരിച്ച് ചീത്ത വിളിക്കാൻ പോകത്തില്ല. ഞാൻ ഇനി സംസാരിക്കുന്നത് തിരിച്ച് TVA ജയിക്കുമ്പം സിറ്റിയിൽ സംസാരിക്കും, പരുന്തുവാസുമായിട്ട്. മനസ്സിലായോ? അത്രേ സംസാരിക്കുള്ളൂ, അതേ എനിക്ക് പറയാനുള്ളൂ. അതിൽ കൂടുതൽ വേറൊന്നും പറയില്ല. ഇത് ഈ പുള്ളിയുടെ പ്രൊഫൈൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഉണ്ടല്ലോ, പുള്ളിയുടെ അടുത്ത് പറയണം കേട്ടോ, do check it out Eagle Gaming driving. പുള്ളിയുടെ അടുത്ത് പറയണം,
ഉം, ഉം.
ടേഡ് you the crazy. എടാ പുള്ളിയുടെ അടുത്തൊന്ന് പറയണടാ,
ഉറപ്പായിട്ടും അണ്ണാ.
പുള്ളിയുടെ അടുത്ത് പറയണം കേട്ടോ, do check it out Eagle Gaming driving എന്ന് പറയണ സിമുലേറ്റർ.
പറയാം.
പുള്ളി പിന്നെ എന്ത് എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കുന്നതാ, ഇവൻ എന്തും ഉണ്ടാക്കുന്നേ?
ഉം.
എടാ അവൻ എന്ത് കൂളായിട്ടൊരു ലംബോർഗിനി ഇരുന്ന് ബിൽഡ് ചെയ്യണ്, നിങ്ങൾ കാണുന്നുണ്ടോ ഇതുവല്ലോ?
ഇതല്ലേ ശരിക്കുള്ള മെക്കാനിക്കൽ എഞ്ചിനീയർ.
എടാ ഈ ഇവനൊക്കെ ഒരു, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറച്ച് ഹെവി മെഷീനറീസും ഇങ്ങനത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ ഇതാക്കാനുള്ള ഒരു ഇതുള്ള ഇതെടുത്തോട് ആയിരുന്നെങ്കിൽ ഈ ചെറുക്കനൊക്കെ ഏത് ലെവലിലെത്തിയേനെ. ഓ, കേരളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഹാൻഡ് മെയ്ഡ് ലംബോയൊക്കെ അല്ലേ, മറ്റേ അത്രയും പവറൊന്നും പ്രതീക്ഷിക്കണ്ട.
കുറച്ചുകൂടി റിസോഴ്സ് കിട്ടിയാ കിടിലമായിരിക്കും.
എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു സാധനം ഇത്ര ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ.
ഇത്രയും ഉണ്ടാക്കിയില്ലേ?
വിഷയം ബ്രോ, വിഷയം വിഷയം.
ഇതൊക്കെ എന്താണ് ഇതൊക്കെ? എലിയുടെ പുതിയ റീൽ.
Hi.
Hi.
You're watching cartoons.
ഇതെന്താ കൊഞ്ചു വരട്ടാൻ വെച്ചിരിക്കണ? പ്രതിഷ്ഠയാ അമ്പലത്തിൽ. നോക്കി നോക്കുന്നത് ഇത് അമ്പലത്തിലെ മറ്റേ തമിഴ്നാട്ടിലെ
എടാ, ഞാൻ എണീറ്റ് നിന്ന് പ്രാർത്ഥിക്കട്ടെ.
അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോ കൊത്തി വെക്കൂലേ ഇങ്ങനെ വെളിയില്, കറക്റ്റ് സാധനം ദേ ഇങ്ങനെ നിക്കണ്.
Hello. What happened?
Nothing.
എന്തൊക്കെ കാണണം ഒരു ദിവസം കഴിഞ്ഞു പോണത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിന്റെ അടുത്ത് കെവിനെ,
ആ,
നീ ഇപ്പൊ ചായ കുടിച്ചോണ്ടിരിക്കുന്നു. നീ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ കയറി വരുന്നു.
ഞാൻ ചായ കുടിക്കുന്നു. ആ.
അപ്പൊ ഞാൻ നിന്നോട് ചോദിക്കുക, നീ കുടിക്കുന്നത് ചായ, നീ ചായ കുടിച്ചോണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുക, അത് തെറ്റാണോ?
ആ. ആ. ഒരിക്കലും അല്ല, തെറ്റല്ല.
അത്ര എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ പറയാനുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചെടുത്തു.
അണ്ണന്റെ വോയിസ് പാക്ക്, എന്റെ വോയിസ് പാക്ക് എടാ, എന്റെ വോയിസ് പാക്ക് വേണമെങ്കിൽ ക്രാഫ്റ്റനോടാ പറയേണ്ടത്, മനസ്സിലായോ?
This is a simulation game set in a virtual world and does not represent real life.
മറ്റേ BGML ഇതിലൊക്കെയാണ് പറയേണ്ടത്. comments ഒക്കെ ഉണ്ട്, ഏതോ ഒരു കണ്ടന്റിന്റെ അടിയിലൊക്കെ എന്റെ വോയിസ് വേണമെന്നൊക്കെ പറഞ്ഞ് 1K 2K ലൈക്കൊക്കെയാണ്.
Please play in moderation, take frequent breaks, and play responsibly.
പുത്തോളെ, അത് ക്രാഫ്റ്റനോട് പറയണം. മറ്റേ BGML ഒഫീഷ്യലിനകത്ത് സായിപ്പ് ഇവിടെ വോയിസ് we needed എന്ന് പറയണം, എന്നാലേ അവർ അതിനുള്ളൊരു ഇത് കാണത്തുള്ളൂ, മനസ്സിലായോ? അപ്പൊ നമ്മൾ കേറ്റിവിടാം. ഇങ്ങോട്ട് പോടാ കുണ്ടേ, അങ്ങോട്ട് പോടാ അവരാതി, നീ ഏറെ റീകോണെ മയിലേ. അതൊക്കെ ഞാൻ കേറ്റാൻ നോക്കാം മാക്സിമം. എന്റെ മറ്റേ മിത്തിക്കിനകത്ത് അതൊക്കെ കേറ്റാൻ നോക്കാം. ഓക്കെ.
മിത്തിക്കില് കേട്ടാ നീ അങ്ങോട്ട് ചെന്നാ മതി.
എന്തൊരു
മിത്തിക്കില് ഓക്കെ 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 എല്ലാവരും ക്രാഫ്റ്റിനോടൊന്ന് പറയണം കേട്ടാ, ക്രാഫ്റ്റിനോടൊന്ന് പറയണേ. ക്യൂട്ടി പൈ കാണാൻ എടാ സത്യം, ഞാൻ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് അവളായിരിക്കുമെന്നാ. നാട്ടിൽ പോയതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഇരുന്ന് അവൾ ഉണ്ടായിരുന്നപ്പോഴാണ് പറഞ്ഞിരുന്നെങ്കിൽ സ്പോട്ട് ലൈവൻ്റ് ആയിരുന്നു, ഉറപ്പായിരുന്നു.
കിട്ടിയാണ്.
അവൾ പറയണ എന്തോന്നറിയോ എന്നോട്, അവളുടെ മുമ്പിൽ വെച്ച് എലിയെ പോലാണ് അവൾ ഇരിക്കുന്നത് എന്ന് വേണം പറയാൻ. അല്ല, നേരെ തിരിച്ച് ഇവളെ പോലാണ് എലി ഇരിക്കുന്നതെന്ന് വേണം പറയാൻ. എലിയെ പോലെ ഇവളിരിക്കുകയാണെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്.
പ്രശ്നമാവും.
ഇവിടെ പ്രശ്നം. അണ്ണാ ഞാൻ ചെയ്ത ഒരു എഡിറ്റിംഗ് ആണ്, ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അമ്മയുടെ ഈ ഫോട്ടോ ഒന്ന് ശരിയാക്കി തരാമോ പ്ലീസ്?
എടാ അവനത് എങ്ങനെയാടാ ചെയ്തേ?
ആ സാധനം അത് വായിച്ചപ്പോഴത്തേക്ക് അതാ.
ഗൈസ്, നിങ്ങളുടെയൊക്കെ അച്ഛൻ്റെ അമ്മയുടെയോ ആരുടെയും ഒക്കെ ഫോട്ടോസ് ഇങ്ങനെ നിങ്ങൾക്ക് ഇതാക്കി ചെയ്യേണ്ട ചെറുക്കനെ കോണ്ടാക്ട് ചെയ്യ്. ഇതേ AV creations വിഷയം. നിന്റെ ഈ DP, നിന്റെ ഇവിടെ തുടക്കത്തിൽ മറ്റേ ഈ തമ്മിൽ ഞാനത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു നീ മറ്റേ സൂര്യനെയൊക്കെ കയറ്റുന്ന പരിപാടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എടാ ഇനി തരാം ഐപാഡ് ഇല്ലടാ, എൻ്റെ വേറെ ഐപാഡ് ഇല്ല, ഒരു ഐപാഡേ ഉള്ളൂ. അല്ലെ ഞാൻ തന്നേനെ നിനക്ക്. ഐപാഡ് ഇല്ല, ഉള്ള ഐപാഡ് കൊടുത്തു. ഇനി അടുത്ത വർഷം ഡൊണേഷൻ, അടുത്ത വർഷം ഉള്ള ഐപാഡ് കൊടുത്തു. ഈ വർഷത്തെ ഡൊണേഷൻ കഴിഞ്ഞു, പൈസ ഇല്ല, ഐപാഡ് ഇല്ല.
ഇല്ല, പൈസ ഇല്ല. പൈസ ഇല്ല.
അതങ്ങനെ ഐപാഡ് ഉണ്ടോ കൊടുക്കാൻ? ഓ എല്ലാവർക്കും നീയൊക്കെ ഐപാഡ് പ്രതീക്ഷിച്ചാണ് ഇവിടെ വീഡിയോ കൊണ്ടിടുന്നെങ്കിൽ എല്ലാത്തിനും അറിയാം ഞാൻ. ഐപാഡ് ശരിക്കും കൊടുത്ത സീരിയസ്ലി കഴിച്ച് ഞങ്ങൾ അവന് ഐപാഡ് വിനീതിന് എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചായിരുന്നു. ഞാൻ ആ പയ്യന് കൊടുത്തു, ഐപാഡ് കൊടുത്തു. നമ്മളന്ന് ട്രോളിൽ കണ്ട ആ പയ്യൻ ഐപാഡ് വിനീതിനെ കോൺടാക്ട് ചെയ്തോളാന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ അടുത്തുനിന്ന് മേടിച്ചോളാൻ പറഞ്ഞു. മലയാളിയാണ് ആ പയ്യൻ, ട്രിവാൻഡ്രത്തുള്ള പയ്യനാണ്. ലാസ്റ്റ് ദിവസം നമ്മൾ കണ്ട ആ പയ്യന് ഞാൻ ഐപാഡ് കൊടുത്തു. അവൻ്റെ അടുത്ത് പറഞ്ഞ് വിനീതിൻ്റെ നിന്ന് മേടിച്ചോളാൻ പറഞ്ഞു. വിനീതിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഐപാഡ്. അപ്പോൾ അവൻ വിനീതിൻ്റെ നിന്ന് മേടിക്കുമായിരിക്കും. ഐപാഡ് വേണ്ട അണ്ണാ, BMW കിട്ടിയാൽ കൊള്ളാം.
ഉം.
തരാം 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 തരാം, എല്ലാം തരാം നിനക്കെല്ലാം തരാം.
പിന്നെന്താ അണ്ണാ, അതങ്ങ് എഴുതിക്കൊടു.
എൻ്റെ സാധനോടെ മുറിച്ച് നിന്റെ കയ്യിലോട്ട് വെച്ച് തരാം.
വലിയ ചെണ്ട പിടിക്കുന്നു, ഇത്ര നടക്കുന്നു. അയ്യോ, എന്നൊക്കെ.
സത്യം അണ്ണാ, സ്വർഗരാജ്യത്തിലെ എലിയുടെ ക്യാരക്ടർ കിടിലം.
സുഹൃത്തുക്കളെ ഹലോ,
ആ, വന്നായിരുന്നു കേട്ടോ.
കണ്ടോ കണ്ടോ, ആരായി ഈ കാലിലെന്താണ്, ആരായി നിക്കണ? 22 വയസ്സ് തികയാത്ത യുവമിഥുന. കണ്ടില്ലേ കവിളുകൾ തുടിക്കുന്നത്? നിങ്ങൾ ആ ചുണ്ടിലെ ചുവപ്പ് നോക്കൂ. ആ പാവാടയുടെ ഇറക്കം ആരും നോക്കണ്ട, ഇപ്പൊ നോക്കണ്ട കേട്ടോ, ഞാൻ പാവാടയൊക്കെ മാറ്റുന്നുണ്ട്. എൻ്റെ അല്ല, ക്യാരക്ടർ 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 ക്യാരക്ടർ. ഇത് ഞാൻ ഇതിനകത്തിന് രണ്ട് വാലും ഒരു കൊമ്പും ഒക്കെ കൊടുക്കുമ്പോഴത്തേന് എനിക്കൊരു സമാധാനം കിട്ടും. കണ്ടോ കണ്ടോ, ഇത് യുവമിഥുനമാണോ എന്ന്.
പറഞ്ഞിട്ടെന്ത് കാര്യം, ആൾക്ക് മൂലക്കുരുണ്ട്.
<laughs>
ഇത്രക്ക് ലുക്കുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഹലോ,
ആൾക്ക് മൂലക്കുരുവാണ്.
അല്ലേ? സത്യം സത്യം.
അപ്പൊ ഈകളെ പിന്നെ.
ഓ ആ മൂട് വരാനുള്ള സാധനം വന്നാ, മൂട് വരാനുള്ള സാധനം വന്നേ.
ആ ആ നമ്മുടെ പയ്യൻ.
The best reel creator in Kerala.
പണ്ണ മൂടാവും.
ഇതൊക്കെ കാണണം, അല്ലാതെ ഈ ഭസ്മം വാരി എറിയുന്നവനെ ഒന്നുമല്ല നിങ്ങൾ കാണണ്ടേ. ഇവനെ ഇതാണ് പയ്യൻ, ഇതാണ് പയ്യൻ.
ഇതാണ്
പയ്യന്റെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, റീൽസ് കണ്ടിട്ടില്ലല്ലോ, കണ്ടോ?
ലാസ്റ്റ് ഒരു ചിരിയുണ്ട്.
ആ ആ ആ അരികത്തോ. ആ
നാണായോ? അതൊന്നുകൂടെ കാണണം, അതൊന്നുകൂടെ
അവസാനത്തെ ചിരി കണ്ടോ?
ചിരി ചിരി
അവസാനത്തെ ചിരി കണ്ടോ അണ്ണാ?
അതെനിക്കൊന്നുകൂടെ കാണണം.
ചിരിയാണ്, ചിരി ചിരി. ആ ചിരി നോക്ക്.
ആ ചിരി കണ്ടോ? നാണം കണ്ടോ അണ്ണാ അവസാനത്തെ ഉണ്ടാവണ്ട.
നാണത്തില് ഞാൻ കുഴഞ്ഞു വീണ്. ഞാൻ
ഓ അണ്ണ, ഇത് പ്യുവർ കഴ. ഇത്
OLX-ൽ ഡോക്ടർ യൂസ് ചെയ്ത ആക്സസും ഡിസ്കവറും വിൽപ്പനയ്ക്ക്.
സത്യം സത്യം സത്യം. Doctor use, lady use.
Very slightly used Discover for sale. വളരെ ചെറിയൊരു എമൗണ്ട് മാത്രം. അതങ്ങനെ വരുള്ളത്, അത് ഉറപ്പാണ്. വണ്ടിക്ക് എഞ്ചിൻ ഇല്ല, ഇവ എന്തുകൂട്ടാ പോണേ?
Activa access.
Engine ഇല്ല, വിൻഷീൽഡ് ഇല്ല, ഇൻഡിക്കേറ്റർ ഇല്ല, ഇൻഷുറൻസ് ഇല്ല.
ആ വലിയ മീറ്റ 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 മീറ്റ
ആ അണ്ണ
അണ്ണാ ഇതൊന്ന് വാങ്ങിയാലോ?
കൊള്ളാം കേട്ടോ.
ആസയുണ്ട് കാണാതെ നെഞ്ചം കാത്താടി വളരെ.
എവിടെ
ഇത്
കിടിലം.
പക്ഷെ നമുക്ക് ഉപകാരമുള്ള സാധനമല്ലടാ, ഗെയിമിംഗ് റിലേറ്റഡ് ഉപകാരമുള്ള സാധനമല്ല.
അതാണ് എഡിറ്റേഴ്സ് എഡിറ്റേഴ്സ്.
ആ സിനിമ കാണുന്നവർക്കൊക്കെ കൊള്ളാം. സിനിമ വർക്ക്.
എടാ ഇത് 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 കണ്ടായിരുന്നോ BGMയുടെ
ഓ അതെ, ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു ഇത്.
നിന്നോട് ആര് ചോദിച്ചടാ വില്ലിപ്പുണ്ട്? ഞാൻ ചാറ്റിലുള്ളവരോടല്ലേ സംസാരിക്കുന്നേ.
അണ്ണാ അണ്ണാ റാസാത്തി അണ്ണാ.
കാണാതെ നിന്ന് കാത്താടി പോലാടത് കണ്ണാപ്പിപ്പുണ്ടേ ഇറങ്ങ് വീസീന്ന്.
ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
ഞാൻ തീരുമാനിച്ചോളാം ഞാൻ ഇപ്പൊ കയറണമെന്ന്. നീയാണോ എന്റെ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ?
അയ്യോ, അങ്ങനെ അങ്ങനല്ല, ഇപ്പൊ നമ്മളിപ്പത്തെ പുതിയ ട്രെൻഡിങ് ആക്കാം, ടൈം കഴിഞ്ഞ്.
ഓ ആ, ഓ, അങ്ങനെ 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 അങ്ങനെ. ഓ, ആട്ട അതാ.
വാറിന് വാർ തുടങ്ങുന്നതിന് മുമ്പ് ടൈമായി, ടൈം കഴിഞ്ഞ്.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ശകുനി, ഞാനിപ്പോ വരാം. ചന്ദ്ര ഫുഡ് കഴിക്കാൻ പോയി. ശകുനി ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ശകുനി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് കാണട്ടെ. ശകുനി, ശകുനി ഒരു മിനിറ്റ്.
Oh no, okay, it's okay, it's okay, it's okay, fine, fine. ഞാനും എടാ ലൈവ് ഇട്ടാ.
മറ്റേ കാര്യമൊന്നും മിണ്ടരുത്.
എടാ ലൈവ് ഇട്ടാ എടാ.
ഇത് ഇട്ടേക്കുന്ന എന്തോ പിന്നെ.
നിന്റെ അച്ഛന്റെ കല്യാണമാണോ ഞാൻ ഇവിടെ സ്ട്രീം ചെയ്തോണ്ടിരിക്കണേ?
ഇത് ലോഡാവുന്നില്ല. ഇല്ല, ഇതെനിക്ക് ലോഡാവുന്നില്ല. അണ്ണാ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് വിട്ടെ. ആ ഇപ്പൊ
എടാ, നീ ആരാ?
ഡാ ഡാ ഡാ, നിന്റെ സൗകര്യത്തിന് ഇരിക്കുകയാണോ അവിടെ?
നിന്റെ സൗകര്യത്തിലിരിക്കണ ഞാനിവിടെ.
അതാ ഒന്ന് ക്ലോസ് ചെയ്തിട്ടാണ്. അതാണ് എന്ത് പറഞ്ഞാലും വാസോണ്ണ കേട്ടോളൂ. എനിക്ക് കാണാരുന്നണ്ണ, എനിക്ക് കാണായിരുന്നു.
മറ്റേ കാര്യമൊന്നും മിണ്ടരുത്.
വാസോണ്ണ മനസ്സിതാണ്.
എടാ, ഒന്ന് ഇറങ്ങി പോടാ കണ്ണാപ്പി ഒന്ന്.
അതെ, okay, it's okay, it's okay, it's okay, continue, continue play.
യൂട്യൂബറാണ്, interview സ്റ്റാറാന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്.
അങ്ങനെ കള്ളം പറയേണ്ട കാര്യം എനിക്കില്ല.
ഇന്റർവ്യൂ സ്റ്റാർ ആണെന്നാ പറഞ്ഞേക്കുന്നത്.
അല്ല, സിനിമ റിവ്യൂ ചെയ്യാൻ പ്ലാൻ ഉണ്ടേ, അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
അല്ല, ഓൾ കേരള TDMന്റെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
തമാശക്ക് സൈഡായിട്ടുണ്ട്.
തമാശക്കോ? സ്ക്വാഡിന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. എനിക്ക് ചില കാര്യങ്ങൾ കുട്ടിയോട് ചോദിച്ചറിയാനുണ്ട്. എനിമീസിനെ വെടിവെച്ച് തുരത്താൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പോരാടാൻ തയ്യാറാണോ? അല്ലേ വേണ്ട, അത് ഞാൻ തയ്യാറായിട്ട് വെച്ചോളാം. കുട്ടിയുടെ ആയുധബോധം എനിക്കൊന്ന് പരിശോധിക്കണം. AWM സ്നൈപ്പറിൽ യൂസ് ചെയ്യുന്ന മാഗ്നം എത്ര? അതുമല്ലെങ്കിൽ ഗ്രോസ്
ഇപ്പൊ ഒരു സാധനം വരും.
എവിടെ കിട്ടും?
അത് ഓൺലൈൻ വഴി കിട്ടുമായിരിക്കും അല്ലേ?
മണ്ടത്തരം പറയില്ല അമ്മാവ. ആ ഫ്ലോ അങ്ങ് പോയി. കല്യാണത്തിന് ആർഭാടങ്ങളൊന്നും തന്നെ പാടില്ല. ഒരു ചിക്കൻ ഡിന്നർ നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും. അതിനുശേഷം സ്ക്വാഡിലുള്ളവർ ഫ്ലെയർ ഗൺ വെച്ച് ആകാശത്തിലേക്ക് 3 റൗണ്ട് വെടിവെക്കും. ചടങ്ങ് തീർന്നു. ചിലപ്പോൾ വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം. അപ്പൊ വിരിമാറ് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഒരു മിനിറ്റ്.
അതാണ് ഐറ്റം. അത് നോക്കിക്കോളെ.
വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം. അപ്പൊ വിരിമാറ് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഒരു മിനിറ്റ് ഇരുന്നോ. ലെവൽ 3 ഹെൽമെറ്റ് കിട്ടിയാ എനിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ഞാൻ ഓക്കെ.
ആ M416 set. Welcome to my squad. അച്ഛൻ അനുഗ്രഹിക്കണം.
സ്ക്വാഡ് വലുതാകട്ടെ, ജീവിതവും. BGMI wide.
BGMIയുടെ ആടാണോ അണ്ണാ പുതിയ?
ആടാ, BGMIയുടെ ആടാ യഥാർത്ഥത്തില് ഒരു ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തതാ.
എവിടം വരെ എത്തിയല്ലേ BGMI ഒക്കെ.
ആണോ BGMIയുടെ ആടാണോ ശരിക്കും?
എടാ അല്ല, എല്ലാം ഓക്കെ. ഞാൻ ഇത്രയും വരെ സർക്കാസ്റ്റിക് ആയിട്ട് പ്രതീക്ഷിച്ചാണ്. പക്ഷെ ബാക്ക് കണ്ട കറക്റ്റ് മറ്റേ ഏഷ്യനെറ്റിലെ പുതിയ സീരിയൽ വരൂലേ, അതിന്റെ ഒരെണ്ണം നാളെ മുതൽ ആ സാധനം നോക്കിയോ.
ആ, അത് തന്നെ.
സ്ക്വാഡ് വലുതാകട്ടെ, ജീവിതവും. BGMI wide range of new events, modes and maps. Download now.
ഇത് ആര് ഡബ് ചെയ്യുന്ന അറിയത്തില്ലേ? മറ്റേ ഏഷ്യാനെറ്റ് സ്ഥിരം ഡബ് ചെയ്യുന്ന പുള്ളിയാ ഡബ് ചെയ്ത് ഇതില് ലാസ്റ്റ്.
കറക്റ്റ് ആ സീരിയൽ.
ഗൈസ്, അടുത്ത BGMIയുടെ ഒഫീഷ്യൽ ഇവന്റ് എവിടെ വെച്ചാ? എവിടെ വെച്ചാ?
എവിടെ വെച്ചാ? എവിടാ? ആർക്കറിയാം?
കൊച്ചി. കൊല്ലത്ത് കൊല്ലപൂരി കൊച്ചി.
ഇപ്പഴേ കൊല്ലത്ത് എണ്ണ ഉണ്ടെന്ന് പറഞ്ഞ് ജീവിക്കുന്നവനെ ഇവന്.
സെപ്റ്റംബറില് കൊച്ചിയിൽ വെച്ചിട്ട് അടുത്ത BGMS. എന്റെ അമ്മോ.
ആടാ പോലെ.
അണ്ണാ സ്ലോട്ട് കിട്ടുമോ? അണ്ണാ സ്ലോട്ട് കിട്ടുമോ?
സ്ലോട്ടൊന്നല്ല, അടുത്ത നമ്മൾ കൊച്ചിയിൽ നമ്മൾ ഹോസ്റ്റ് ചെയ്യും.
ആ, എനിക്കൊരു സ്ലോട്ട്.
കൊച്ചിയിൽ നമ്മൾ ഹോസ്റ്റ് ചെയ്യും, ഒരു സംശയം വേണ്ട.
ആ.
അല്ലണ്ണാ സ്ലോട്ട് കിട്ടുമോ? സ്ലോട്ട്.
സ്ലോട്ട് എന്ത് കളിക്കാനോ?
ഓ കളിക്കാൻ.
ഓ കളിക്കാൻ കിട്ടും കിട്ടും. ഈ കളി നടന്നുകൊണ്ടിരിക്കുമ്പോഴാ കോച്ചില്ലേ, അവരൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമായിരിക്കും, അവർക്ക് വേറെ പണിയൊന്നുമില്ല.
ആ, ഞാൻ
അപ്പൊ അവർക്ക് കളിക്കാൻ വേണ്ടി ഞാൻ നിന്നെ അവിടെ കൊണ്ട് സ്ലോട്ട് മേടിച്ച് നിർത്താം അവിടെ. അവന്റെ പറിച്ചു കേട്ടോ, ഇവനെന്തോ വലിയ സംഭവമാണെന്ന് അവന്റെ വിചാരം കേട്ടോ, സ്ലോട്ട് കിട്ടുമെന്ന്.
ഇല്ല, ടിവിക്ക് ഒരു സ്ലോട്ടില്ലെങ്കിൽ, ടിവിക്ക് ഒരു സ്ലോട്ടില്ല ഞാൻ കേരളത്തിൽ ജീവിതത്തിൽ സമ്മതിക്കൂല.
അവന്റെ ചോദ്യം അവന്റെ. പിന്നെ TV നീ TV വെച്ചിട്ട് മറ്റേ ഇതാണല്ലോ ഗ്രൈൻഡ് ചെയ്യണം നീ.
സമ്മതിക്കൂലല്ലേ അവര് കേരളത്തിൽ സ്ലോട്ട് കൊടുക്കാൻ.
ആണെന്നോ?
അതാ
ആ കണ്ണാപ്പി.
വൈകുന്നേരങ്ങളിൽ ടെൻ സ്പോർട്സിൽ കടന്നു വരാറുള്ള വേൾഡ് റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് മുടങ്ങാതെ കണ്ടിരുന്ന കാലം.
കേരളത്തിൽ
അണ്ടർടേക്കറും റോമൻ റെയിൻസും ജോൺ സീനയും ഒക്കെ പുസ്തക കവറിലെ നെയിം സ്ലിപ്പുകളിൽ ഇടം പിടിച്ചിരുന്ന സമയം.
You can see me.
കറുത്ത മുഖംമൂടി തലയിൽ ചുറ്റി ഇടിക്കൂട്ടിലേക്ക് ഒരു 168 സെന്റിമീറ്ററുകാരൻ എത്തുന്നു.
Rey Mysterio.
ഉയരമെന്ന വരം തലവരയായി പോലും നിഷേധിക്കപ്പെട്ട ആ അമേരിക്കക്കാരനെ നോക്കി കാണികൾ ചിരിക്കാൻ തുടങ്ങി. എതിരാളിയായി കളത്തിലേക്കെത്തിയ 6 അടി ഉയരക്കാരന് അധിക സമയം വേണ്ടിവരില്ലെന്ന കാണികളുടെ കൗണ്ടർ നിശബ്ദമാക്കി മത്സരം ആരംഭിച്ചു. വലിഞ്ഞു മുറുകിയ കയറിലൂടെ പറന്നുപൊങ്ങി തന്റെ സ്പെഷ്യൽ മെക്സിക്കൻ കിക്കിലൂടെ എതിരാളിക്കൊന്ന് ചിന്തിക്കാൻ പോലും ഗ്യാപ്പ് നൽകാതെ പ്രഹരങ്ങളേൽപ്പിച്ചന്ന് ദശലക്ഷങ്ങൾക്ക് മുന്നിൽ ആ കൊച്ചു മനുഷ്യൻ ഒരു ഇതിഹാസമായി. ഒരുപക്ഷെ മുഖം മൂടിക്കു പിന്നിലെ മുഖം കാണാൻ കൊതിച്ചു നടന്നൊരു കൗമാരമുണ്ടെങ്കിൽ അത് ഓസ്കാർ ഗുട്ടരസ് റുബിയോ എന്ന റീമിസ്റ്റീരിയോയുടെ വിശ്വരൂപം കാണാൻ വേണ്ടിയാകും.
ഓ സത്യം, പബ്ജിയുടെ ട്യൂണ്. ഓ അതെന്ത് വിഷയ ട്യൂണല്ല, അത് കേൾക്കുമ്പോൾ തന്നെ എനിക്കെന്തോ. പക്ഷെ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് അറിഞ്ഞപ്പോഴാണ് എൻ്റെ ഹൃദയം തകർന്നു പോയത്. 2026 world cup hosting stadium.
ഇത് ഫുട്ബോൾ വേൾഡ് കപ്പ് ആണോ? ഫുട്ബോൾ വേൾഡ് കപ്പ് അല്ലേ ഇത്? ഇത് എവിടെയാണോ ഇത്? ഇതിങ്ങനെ യഥാർത്ഥത്തിൽ മൂവ് ആവോ അതോ ഇത് മറ്റേ 3D ആണോ? അമേരിക്ക US move ആകും. ഓ വിഷയം. മെർസിഡീസ് ആണോ ഇത് ചെയ്യണേ? Mercedes Benz stadium. Oh move ആവോ എസ് അമേരിക്ക. ഓ okay okay okay. എന്റെ പള്ളി. വിഷയം വിഷയം. ഒരു ഹോളിവുഡ് നായകന്റെ
ഞാൻ വന്നു.
അൺസീൻ പിക്ക് ആയിരിക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. Unseen still of one and only Thilakan. ഓ ആ അത് കണ്ടപ്പോ ആ ഓക്കെ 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 ഓക്കെ.
ഇതാരാ
ഇതാരാന്നോ? എന്തുവാടാ നീ ചോദിച്ചേ?
ഫോട്ടോക്കകത്തുള്ള? ഈ ഫോട്ടോക്കകത്തുള്ളത്
എടാ തിലകൻ.
തിലകൻ.
വാ വാ വാ, മനസ്സിലായോ?
മനസ്സിലായി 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 പഴയ.
ആ.